സഞ്ജു ലച്ചുവിനെ സ്വീകരിക്കുന്നു. Reply please. Megha ചേച്ചി, മേഘ ചേച്ചി എവിടെ?
നിങ്ങളല്ലേ സ്വാതി സ്വീകരിച്ചത്? എന്റെ അടുത്ത് നിങ്ങൾ ചോദിച്ചു. Maybe wait and watch. വമ്പൻ ട്വിസ്റ്റൊക്കെ ആയിട്ട് വരുന്നത് അല്ലേ? ഏ? അല്ലേ?
യാ.
தேடி வந்த நானே ஏ, வைரமே ஒரு நாள் உன்னை தூக்குவேனே. ராசாத்திய ராத்திரி பார்த்தேன் ரவுடி போய் ரொமான்டிக்கான ரகசியமா ரூட்ட போட்டு கடத்தணும் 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 உன்ன வாய் மூடிய வாய பொழுத வெறும் காலில விண்வெளி போன வெறுப்பா இருந்தாலும் வலிஞ்ச நிறுத்தணும் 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 என்ன.
ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം. ഉള്ളിനുള്ളിൽ പ്രണയസരോദിൻ സാന്ദ്രമാ നാദം. കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും.
സീ കേരളം പ്രേക്ഷകരുടെ പ്രിയ സീരിയലാണ് Mizhirandilum. സഞ്ജു സ്വാതി വിവാഹം കഴിഞ്ഞതോടെ വളരെ നിരാശയിലാണ് Mizhirandilum serial ആരാധകർ.
അല്ലെങ്കിൽ കുളിക്കാറൊന്നുമില്ല, പല്ലേക്കാറില്ല.
സഞ്ജു ലച്ചു ഒന്നിക്കണമെന്ന ആഗ്രഹമായിരുന്നു സീരിയൽ ആരാധകർക്കുണ്ടായിരുന്നത്. ഇപ്പോഴും ആരാധകർക്ക് അറിയേണ്ടത് സഞ്ജു ലച്ചു ഇനി ഒന്നിക്കുമോ എന്നാണ്. അതിനുള്ള മറുപടിയുമായി വന്നിരിക്കുകയാണ് സഞ്ജുവും ലച്ചുവും.
സീരിയൽ അവസാനിക്കാറായോ എന്ന ആരാധകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് സഞ്ജുവും ലച്ചുവും. സീരിയൽ അവസാനിക്കാറായിട്ടില്ല, ഇനി ഒരുപാട് ട്വിസ്റ്റുകൾ വരാനിരിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.